ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ അവബോധ ക്ലാസ് സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പതിനാറാം വാർഡ് മഹാത്മജി സ്മാരക വായനശാലയിൽ വെച്ച് ലോക എയ്ഡ്സ് ദിന അവബോധ ക്ലാസ് സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
അവരെ അവരുടെ പേരുകൾ നമുക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ അവരെ നമ്മൾ നമ്മുടെ സമൂഹത്തോട് ചേർത്ത് നിർത്തി അവരെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. നമുക്ക് എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഏഹ്, ആരോഗ്യത്തെ
A D S vice president Jayasree അധ്യക്ഷത വഹിച്ചു. ഹസീന സ്വാഗതം ആശംസിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ വിഷയാവതരണം നടത്തി. Child adolescent counsellor and trainer Vandana Vishwanath AIDS ദിനത്തിൽ കരുതലും പ്രതിരോധവും എന്ന വിഷയത്തിൽ അവബോധ ക്ലാസ് നടത്തി.
കേരളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി നമ്മൾ അതിന്റെ ഒരു വലിയ കടമ്പ കടന്നിരിക്കണം എന്നുള്ളതാണ്. അതിൽ നിന്നും ആ, ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക.
ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്ന കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിതയെയും ബോധവൽക്കരണ ക്ലാസ് നടത്തിയ വന്ദന വിശ്വനാഥിനെയും വാർഡ് മെമ്പർ ആദരിച്ചു. കഴിഞ്ഞ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ വാർഡ് മെമ്പർ മെമന്റോ നൽകി ആദരിച്ചു. സി ഡി എസ് അംഗം ജഗദമ്മ ആശംസകൾ നേർന്നു. എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.